Hi hello, welcome back to HasRi's vlog. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് മുറ്റടിയിൽ നിന്ന് തുടങ്ങാം. ഇന്നലെയാണ് അപ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് എത്തിയിട്ടുള്ളത്. അപ്പോൾ വീട്ടിൽ നിന്ന് വന്നാൽ പിന്നെ കുറച്ച് അങ്ങോട്ട് ഒന്ന് സെറ്റാവാൻ കുറച്ച് ടൈം എടുക്കും. കാരണം വീട്ടിൽ നമ്മങ്ങനെ പണികൾ എടുക്കണില്ല, വെറുതെ ഇങ്ങനെ ഇരിക്കുകയാണല്ലോ. ഇവിടെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. ഇപ്പം ഞാനും ഉമ്മിയും മിച്ചേ ഉള്ളൂ. അപ്പോൾ വലിയ പണിയൊന്നുമില്ല. പക്ഷെ ഇങ്ങനെ ഓരോന്ന് ചെയ്ത് ചെയ്ത് വരുമ്പോൾ ഒന്ന് സെറ്റാവാൻ കുറച്ച് ടൈം എന്തായാലും എടുക്കും. ടൈം എടുക്കുന്ന പറഞ്ഞാൽ കുറേ ദിവസമൊന്നുമല്ല കേട്ടോ, കുറച്ച്. കാരണം കാലത്ത് എണീറ്റ് വരുമ്പോഴുള്ള ആ ഒരു ബാക്ക് ടു നോർമൽ ലൈഫിലേക്ക് വരണ്ടേ, അപ്പോൾ ആ ഒരു ടൈമാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഇന്ന് കാലത്ത് ചായക്കടിയൊക്കെ ഉമ്മി തന്നെയാണ് ഉണ്ടാക്കിയത്. പിന്നെ പ്രത്യേകിച്ച് പണിയൊന്നും എനിക്കില്ലാത്തതുകൊണ്ട് ഞാൻ വേഗം എന്നാൽ അടിച്ചു തുടക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അടിച്ചോരിട്ടതിന് കുറച്ച് കഴിഞ്ഞിട്ടാണ് പിന്നെ തുടക്കാൻ വന്നത്. അപ്പോഴത്തേന് ഇച്ച എണീറ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
അപ്പൊ കൂട്ടീന്ന് വീണ് കൊത്തുണ്ട് കേട്ടോ പാവം. കണ്ണൊന്നും തുറന്നിട്ടില്ലല്ലോ. ഇവരൊക്കെ കുത്താൻ വേണ്ടിയിരിക്കുന്നവരാണ് അവര്. ചിറകൊക്കെ വരുന്നുള്ളൂ.
ചായകുടി കഴിഞ്ഞ് വന്നപ്പോഴാണ് കേട്ടോ പിന്നെ തുടക്കാൻ നിന്നിട്ടുള്ളത്. നമുക്കെല്ലാവർക്കും എല്ലാ ദിവസവും എല്ലായ്പ്പോഴും ഒരേപോലെ ആവണമെന്നില്ലല്ലോ. ഇന്നലെ എനിക്ക് അങ്ങനത്തെ ഒരു ദിവസമായിരുന്നു കേട്ടോ. എനിക്ക് വലിയ ഇഷ്ടപ്പെടാത്തൊരു ദിവസമായിരുന്നു. കാരണം വീട്ടിൽ നിന്ന് വന്നൊരു ദിവസം നമുക്ക് വല്ലാണ്ട് ഇഷ്ടപ്പെടില്ലല്ലോ. പിന്നെ അതുപോലെ തന്നെ ഇന്നലെ നല്ല ചൂടും പിന്നെ 3 ബസ്സൊക്കെ കയറി വന്നതിൻ്റെ ക്ഷീണമൊക്കെ എനിക്കുണ്ടായി. അതേപോലെ തന്നെയാണ് ഉമ്മിക്ക് ഇന്നൊരു ക്ഷീണമുണ്ട് കേട്ടോ. ഉമ്മയപ്പോൾ വയ്യാണ്ട് ഇങ്ങനെ കിടക്കുകയാണ്. ഇന്നപ്പം ഞായറാഴ്ചയാണ്. ഞായറാഴ്ച ഞങ്ങൾക്ക് വലിയ പ്രോഗ്രാമും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. എവിടേക്കും പോവാനും ഇച്ചൊക്കെ കാരണം ഒഴിവ് കിട്ടുന്ന ഒരു ദിവസമാണല്ലോ. അപ്പോൾ നമുക്ക് മാക്സിമം വീട്ടിലിരിക്കുക എന്നുള്ളൊരു പ്ലാനായിരിക്കും.
ആ, ഓരോന്നോരോ ഗ്യാപ്പിട്ട് ഇങ്ങനെ ഇതിങ്ങനെ ഇത് ഈ ഗ്യാപ്പിൽ കൂടി ഇങ്ങനെ.
ഇച്ചന്നെ ഓരോന്നുണ്ടാക്കണ കേട്ടോ. കേറിട് കേറിട്. ഇങ്ങനെ കൈജത്തിട്ടിരുന്നെന്ന് എല്ലാവരും പറയുന്ന കേട്ടിട്ടുണ്ട്. കൈജത്ത് ഇങ്ങനൊക്കെ ചെയ്തിരുന്ന് നമുക്കിനി ഉണ്ടാക്കി നോക്കാം, ഉണ്ടാവോ നോക്കാം. വെള്ളം ഒഴിച്ചില്ലല്ലോ, വെള്ളം ഒഴിക്കാണ്ടല്ലോ പെട്ടത്.
മീൻ പൊരിച്ചത്, തക്കാളി വാട്ടിയത്, പുളി തിരുമ്പിയതെന്ന് അറിയാം ഞങ്ങൾ. 3 പേർക്കും 3 തരം ഫുഡാണ് ഇപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത്.
വാ പുറത്തുനിന്നിരിക്കുക.
വെയിലാണ്.
കമോൺ.
നോ.
ഇച്ചെന്ന് ഇതിലൊക്കെ ചട്ടിയിലൊക്കെ ചെടിയൊക്കെ വെച്ച് ഇവിടൊക്കെ ഹാങ് ചെയ്തിട്ട് ഈ ഒരു ഭാഗം ഫുള്ള് പറിച്ച് ഈ ഒരു സൈഡ് മാത്രമാക്കി. അങ്ങനെ ഓരോരോ പണികൾ ചെയ്തുകൊണ്ടിരിക്കുന്നു.
ഇച്ചാക്കപ്പോൾ ഗാർഡനൊക്കെ സെറ്റാക്കണം എന്നുള്ളൊരു മൈൻഡാണ് കേട്ടോ. അപ്പോൾ ഇച്ച ഇപ്പോൾ ചട്ടികളും ചെടികളൊക്കെ വാങ്ങിക്കൊണ്ടുവന്ന് അതൊക്കെ ഒന്ന് സെറ്റാക്കണം. അപ്പം ഇൻഷാ അല്ലാ നമുക്ക് വരുന്ന വീഡിയോയിലൊക്കെ ഞങ്ങൾ ഗാർഡനൊക്കെ സെറ്റാക്കണൊക്കെ കാണിച്ചു തരാം. എനിക്ക് അങ്ങനത്തെ ഒരു ഇഷ്ടമൊന്നും പ്രത്യേകിച്ചൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ എൻ്റെ ഉമ്മച്ചിയൊക്കെ ഇങ്ങനെ ചെയ്യണ കണ്ടിട്ട് പിന്നെ ഇപ്പം എനിക്കും തോന്നിയിട്ടുണ്ട് കേട്ടോ, എന്നാൽ നമുക്ക് നമ്മളെ വീടൊക്കെ ഒന്ന് ഗാർഡനൊക്കെ ആയിട്ടൊന്ന് സെറ്റ് ചെയ്യാന്നൊക്കെ ഉള്ളൊരു മൈൻഡൊക്കെ എനിക്ക് വന്നിട്ടുണ്ട്. ഉമ്മി പറയും ഇവിടെ ഉള്ള ചെടികൾ തന്നെ നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്താൽ മതിയെന്ന്. പക്ഷേ എനിക്ക് വെച്ചതൊക്കെ ഫുള്ളായിട്ടൊന്ന് ചെയ്യണം, അതായത് ചെയ്യുമ്പോൾ നമ്മൾ നല്ല വൃത്തിയിൽ ചെയ്യണം എന്നൊക്കെ ഉള്ളൊരു മൈൻഡ് ഉണ്ട്. അപ്പോൾ ചിലപ്പോൾ ഞങ്ങൾ ഉള്ളത് തന്നെ മെയിൻറ്റെയിൻ ചെയ്യും, അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് നോക്കാം എങ്ങനെയായിരിക്കുമെന്ന്. വൈകുന്നേരം ഇപ്പോൾ ദേ അലക്കിയ തുണികളൊക്കെ ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എടുത്തോണ്ട് വരാം കേട്ടോ. ഇനി ഇതൊക്കെ മടക്കിക്കണം. ഇത് മാത്രമല്ല, ഞാൻ വീട്ടിൽ പോയാൽ ഞാൻ കഴിഞ്ഞ വ്ളോഗിൽ ഞാൻ ഉമ്മിനോട് പറയുന്നുണ്ട്, അലക്കി കൊണ്ടുവന്ന് വെച്ചാൽ മതി ഇച്ചാടെ എല്ലാ ഡ്രസ്സുകളും, അതൊന്നും മടക്കി വെക്കണ്ടെന്നുള്ളത്. എനിക്ക് എൻ്റെ ഈ ഒരു കബോർഡിൽ ഫുള്ളും ഞാൻ തന്നെ മടക്കണം എന്നുള്ളൊരിതുണ്ട് കേട്ടോ. അത് എനിക്ക് മാത്രമാണ്, നിങ്ങൾക്കും അങ്ങനെ ഉണ്ടെന്നൊന്ന് കമൻറ്റ് ചെയ്യണം. എനിക്കെല്ലാം ഞാൻ തന്നെ മടക്കി സെറ്റാക്കി വെക്കണം. ഇപ്പോൾ ഇച്ചി എനിക്ക് ചിലപ്പോൾ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് മടക്കി തരാമെന്നൊക്കെ പറയും. പക്ഷെ ഞാൻ പറയും വേണ്ട, ഞാൻ തന്നെ മടക്കിക്കോളാം. എനിക്ക് എൻ്റേതായ ഒരു മടക്കലും ഉണ്ട്, അതുപോലെ തന്നെ ഞാൻ ഇങ്ങനെ ഓർഡറിൽ ഇങ്ങനെ എടുത്ത് വെക്കുകയും ചെയ്യും. അപ്പോൾ അതെനിക്ക് മറ്റുള്ളവർ ചെയ്യുമ്പോൾ എനിക്കത് ചിലപ്പോൾ അക്സെപ്റ്റ് ചെയ്യില്ല, ഞാൻ അങ്ങനെയാണ്. പക്ഷേ ഉമ്മി ഇതിനേലും നന്നായിട്ട് മടക്കി ഉമ്മിയുടെ കബോർഡിൽ എടുത്ത് വെക്കുന്നുണ്ടോ. പക്ഷെ എന്നാലും എനിക്ക് എൻ്റെ കബോർഡിലൊക്കെ ഞാൻ വെക്കുമ്പോൾ ഞാൻ എൻ്റേതായ ഒരു ഓർഡർ ഉണ്ട്. അപ്പോൾ ആ ഒരു ഓർഡറിൽ, കാരണം എനിക്ക് പെട്ടെന്ന് എടുക്കേണ്ടി വന്നാൽ എനിക്ക് തന്നെ അറിയാലോ ഇത് ഇന്ന സ്ഥലത്താണ് വെച്ചിരിക്കുന്നത് എന്നുള്ളത്. അപ്പം നിങ്ങൾ വിചാരിക്കും അപ്പോൾ ഇച്ചാക്ക് എങ്ങനെ മനസ്സിലാവും എന്ന് ഞാൻ വെച്ചാലല്ലേ. ഇച്ച എങ്ങനെ വെച്ചാലും മുകളിൽ ഏത് ഡ്രസ്സാണുള്ളത് ആ ഡ്രസ്സായിരിക്കും എടുത്തിരുന്നത്. അപ്പം ഞാൻ ഇച്ചാനോട് ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഇച്ച അത് മുകളിലത്തെ എടുത്തിട്ടല്ലേ ഇപ്പം തന്നെ ഞാൻ കൊണ്ടുവന്ന് വെച്ചതെന്ന് അറിയാം. അപ്പം ഇച്ച പറയും കൊണ്ടുവരുന്നതൊക്കെ ഇനി താഴേക്ക് താഴേക്ക് വെച്ചോളാൻ പറയും. അങ്ങനെയാണ് പിന്നെ ഞാൻ താഴേക്ക് താഴേക്ക് വെച്ച് തുടങ്ങിയത്. അതുകൊണ്ട് പിന്നെ വലിച്ചിടലും ഇല്ല, ഇച്ച ആവശ്യത്തിന് ഇങ്ങനെ എടുത്ത് പോവുകയും ചെയ്യും. അപ്പോൾ കബോർഡ് നീറ്റായിട്ടിരിക്കുകയും ചെയ്യും. അപ്പം അങ്ങനെയാണ് ഇപ്പോൾ ഞാൻ ഡ്രസ്സ് മടക്കുന്ന കാര്യങ്ങളൊക്കെ. വീട്ടിൽ പോയി വന്നാൽ ഇപ്പോൾ മെയിനായിട്ടുള്ള കാര്യം ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇപ്പോൾ ഈ കബോർഡിലത്തെ ഈ ഡ്രസ്സുകൾ എടുത്ത് വെക്കുക, അത് മാത്രമേ ഉള്ളൂ ഇപ്പോൾ മെയിനായിട്ടുള്ളത്. ഇങ്ങനെ ഫുള്ളായിട്ട് മടക്കുമ്പോഴായിരിക്കും കേട്ടോ ഞാൻ ഇച്ചാനോട് ഇങ്ങനെ ചോദിക്കുന്നത്, ഈ ഡ്രസ്സിന് ഇടുന്നുണ്ടോ, വേണ്ടാത്ത ഡ്രസ്സുകളൊക്കെ മാറ്റി വെക്കുന്നതൊക്കെ ഈ ഒരു മടക്കൽ തന്നെ ആയിരിക്കും. ഞാൻ എന്തെങ്കിലും പണിയെടുത്തുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് അടുത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരായിട്ട് എനിക്ക് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കണം. അഥവാ ആരും എൻ്റെ അടുത്ത് ഇല്ലയെന്നുണ്ടെങ്കിൽ ഞാൻ ഫോണിൽ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഇട്ട് എനിക്കത് കാണൊന്നും വേണ്ട, പക്ഷെ എനിക്കിങ്ങനെ കേട്ടാൽ മതി. എനിക്ക് ഒരാൾ എൻ്റെ അടുത്ത് കൂടെ ഉണ്ട്, അല്ലെങ്കിൽ എനിക്കതിങ്ങനെ കേട്ടിങ്ങനെ ഇരുന്നാലും മതി. അങ്ങനത്തെ ഒരു സ്വഭാവം ഉണ്ട് കേട്ടോ. ഇച്ചനോട് പറയും ഒറ്റയ്ക്ക് നിന്നിട്ട് നീ എന്ത് ചെയ്യാന്ന്. പക്ഷെ എനിക്കിങ്ങനെ എന്തെങ്കിലും ഒരു വീഡിയോ ആയാലും എനിക്ക് കാണണമെന്നില്ല, എനിക്കതൊക്കെ ഇങ്ങനെ കേട്ടാലും മതി. അങ്ങനെ നിങ്ങൾ ഉണ്ടെന്ന് വെച്ചാൽ നിങ്ങൾ കമൻറ്റ് ചെയ്യട്ടോ. എൻ്റെ ഡ്രസ്സുകളൊന്നും അങ്ങനെ മടക്കിക്കാനില്ല. അപ്പോൾ അതുകൊണ്ട് ഇച്ചയുടെ കബോർഡില്ലാതും അങ്ങനെ മടക്കിയൊക്കെ വെച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി അപ്പോൾ അടുത്തത് എനിക്ക് യൂണിഫോം എല്ലാതും തേച്ച് വെക്കണം. ഇച്ചയുടെ ഡ്രസ്സ് അയൺ ചെയ്ത് വെക്കുമ്പോൾ 3 സെറ്റായിട്ടാണ് കേട്ടോ അയൺ ചെയ്ത് വെക്കുക. ഒരു പാൻറ് ഒരു ഷർട്ട്, അങ്ങനെ 3 സെറ്റായിട്ട് അങ്ങനെ തേച്ച് വെക്കും. പിന്നെ ഒരു എക്സ്ട്രാ ഒരു ഷർട്ടും കൂടെയും തേച്ച് വെക്കും. ഇതാണ് അയൺ ചെയ്യുന്നതിനുള്ള മെയിനായിട്ടുള്ളത്. അപ്പോൾ ഇനി 3 ദിവസം കഴിഞ്ഞിട്ട് ബാക്കിയുള്ളത് ഇനി അലക്കി വരുമ്പോഴാണ് ഇനി അടുത്ത ട്രിപ്പ് തേക്കാനുള്ളത്. അങ്ങനെ ആഴ്ചയിൽ 2 തവണ തേക്കും. ഇതാണ് എൻ്റെ അയൺ ചെയ്യുന്നതിനുള്ള പരിപാടി കേട്ടോ. ഇന്നപ്പോൾ ഉച്ചക്കലത്തെ ഫുഡ് നമുക്ക് അങ്ങനെ കറിയൊക്കെ ഭയങ്കര ശോകമായതുകൊണ്ട് ഇച്ച പറഞ്ഞ് ഇന്ന് നമുക്ക് മുട്ട റോസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇച്ചതേ മുട്ട റോസ്റ്റ് ചെയ്യാൻ പോണ്. ഞാനപ്പോൾ ഇച്ചാക്കുള്ള ചപ്പാത്തി ഇടാൻ പോണ്. എനിക്ക് കറിയുണ്ട്, പക്ഷെ ഇച്ചാക്ക് കറി ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമുക്ക് രണ്ടാൾക്കും കൂടിയിട്ട് വേഗം പണി തീർക്കാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ രണ്ടാളും കൂടിയും പണി തീർത്ത് അപ്പം തന്നെ ചോറൊക്കെ തിന്ന്.
ഉമ്മിക്കപ്പോൾ വിശക്കുന്നൊന്നുമില്ല എന്നിട്ട് ഉമ്മി കിടന്നു.
ഇച്ചതേ ഇവിടെ കിടന്ന് ഇങ്ങനെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ ഈ കാണുന്ന വീഡിയോ എനിക്കിനി എഡിറ്റ് ചെയ്ത് നിങ്ങളിനി നാളെ കാണിക്കണമെന്നുണ്ടെങ്കിൽ ഇന്ന് എഡിറ്റ് ചെയ്യണം. ഓരോ തലേ ദിവസത്തെ വീഡിയോസ് ആയിട്ടാണ് ഞങ്ങൾ ഇടുന്നത്. അപ്പോൾ ഇത് ഇന്നത്തെ വീഡിയോ ഇന്ന് എഡിറ്റ് ചെയ്തിട്ട് നാളെ കാലത്ത് ഇടും. അങ്ങനെയാണ് ഇപ്പോൾ ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നാളെ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.